ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. There are five times prayer. അഞ്ചു സമയത്തുള്ള പ്രാർത്ഥനകൾ. തുഫ്തഹു ഫിഹ അബ്വാബ് സമാ, അതിൽ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. The door of heaven will be open in five times. ഏതൊക്കെയാണ് ആ സമയങ്ങൾ? ഖബ്ല ദുഹരി, ബിഫോർ ദുഹർ നമാസ്, ദുഹർ prayer. قال رسول الله صلى الله عليه وسلم إن أبواب السماء تفتح إلى زوال الشمس فلا ترتج حتى يصلى الظهر. ആകാശത്തിന്റെ വാതിലുകൾ അത് സൂര്യൻ നീങ്ങുന്നതുവരെ തുറക്കപ്പെടും. എന്നിട്ടോ ഫലാ തുർത്തജു ഹത്താ യുസല്ല ദുഹർ, ദുഹർ നിസ്കരിക്കുന്നതുവരെ അത് അടയ്ക്കപ്പെടില്ല. The when you pray the when you pray the Dhuhr namaz, at that until this time the door of heaven sky Allah will open in front of you. That time if you pray with your God, Allah will give you respond ijabat immediately. فأحب أن يسعد لي في خير. That time if you close to me, that your benefit, that your khair, അത് നിങ്ങൾക്ക് ഖൈറായിരിക്കും. രണ്ടാമത്തത് ഇൻ the കുല്ലി അദാൻ, ബാങ്ക് കൊടുക്കുന്ന സമയത്ത്. <clears throat> ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയാണ്, ഇദാ നൂദിയ ബിസ്വലാഹ്, നിസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ, ബാങ്ക് കൊടുത്താൽ, ഫുത്തിഹത്ത് അബ്വാബ് സമാ വസ്തജീബ് ദുആ, ആകാശത്തിന്റെ വാതിലുകൾ തുറക്കും, ഉത്തരം കിട്ടും. ബാങ്ക് കൊടുത്ത ഉടനെ ദുആ ചെയ്യണം, സമയത്ത് സംസാരിക്കരുത്. When the when you hear the sound of adhan in the the time of namaz when from our masjid, that time it is most possibility time to get in ijaba from our God. The other one, fourth one, in the ribati bayna salataini, നാലാമത്തത് രണ്ടു നിസ്കാരങ്ങൾക്കിടയിൽ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ശിറൂഹ്, നബിയെ തങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. ഹാദാ റബ്ബുക്കും ഖദ് ഫതിഹ അബ്വാബൻ മിൻ അബ്വാബിസ് സമാ, നബിയെ ഇതാ സ്വർഗ ആകാശത്തിന്റെ വാതിലുകൾ ഇതാ നിങ്ങൾക്ക് തുറന്നിട്ടിരിക്കുകയാണ്. എന്നിട്ട് മലക്കുകളോട് അള്ളാഹു തആല പറയുന്നു, ഉംബുറു ഇലാ ഇബാദി, എന്റെ അടിമകൾ, മനുഷ്യരായ അടിമകളിലേക്ക് നോക്കൂ. ഖദ് ഖദു ഫരീള, അവർ ഫർള് നിസ്കരിച്ചു, അവർ സുബഹി നിസ്കരിച്ചു. വഹും യന്തളിറൂന ഉഖ്റ, ഇനി അവരുടെ മനസ്സിലുള്ള ചിന്ത ഇനി എപ്പോഴാ ദുഹറാകുന്നത്, ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് അടുത്ത നിസ്കാരത്തിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ വ്യക്തികളിൽ, അങ്ങനെയുള്ള മനസ്സുള്ളവരിൽ.
സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ദുഹർ നിസ്കരിച്ചാൽ നമ്മുടെ ചിന്ത അസർ നിസ്കാരം എപ്പോഴാണ്, ഇതായിരിക്കണം ചിന്ത. അസർ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ചാൽ നമ്മുടെ ചിന്ത എപ്പോഴാണ് മഗ്‌രിബ്, അതായിരിക്കണം നമ്മുടെ ചിന്ത. അടുത്തത് പറയുന്നു ഇൻദൽ ഇസ്തിഫ്താഹി ഫിസ്സലാഹ്, നിസ്കാരത്തിൻ്റെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ നിസ്കരിക്കായിരുന്നു. ഇദാ ഖാല റജുലുൻ മിനൽ ഖൗം, പെട്ടെന്ന് ഒരാൾ വന്ന് പറഞ്ഞു അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു മൻ ഖായിൽ, ആരാണ് ഇപ്പോൾ ഈ വാക്ക് പറഞ്ഞത് പള്ളിയിൽ വെച്ചിട്ട്? അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. നബി തങ്ങൾ ചോദിച്ചു ആരാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്? ഫഖാല റജുലുൻ, ഒരു സഹാബി എന്നിട്ട് പറഞ്ഞു അന യാ റസൂലല്ലാഹ്, നബിയെ ഞാനാ പറഞ്ഞത് നബിയെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജിബ്തു ലഹാ ഫുതിഹത് ലഹാ അബ്വാബുസ് സമാ, ആകാശത്തിൻ്റെ വാതിലുകൾ നിങ്ങൾക്ക് തുറന്നിട്ടതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. അത് പറഞ്ഞാൽ അപ്പോൾ നിസ്കാര സമയത്ത്, നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ മുമ്പോ നമ്മളിങ്ങനെ അള്ളാഹുവിനോടുള്ള ദിക്ർ ചെല്ലുന്ന സമയത്ത് അള്ളാഹു തആല നമുക്ക് ദുആക്ക് ഇജാബത്ത് നൽകും എന്നർത്ഥം. അടുത്തത് ഇൻ the മുൻതസിഫിൽ ലൈൽ, അർദ്ധരാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തുഫ്തഹു അബ്വാബുസ് സമാഇ നിസ്ഫുൽ ലൈൽ, the midnight, after midnight, after twelve, after two two A M in the night time, if you pray to your God at the midnight after two o'clock two A M, then you got, you will get answer, you will get response, you will get ijaba from your God immediately. قال رسول الله صلى الله عليه وسلم تفتح أبواب السماء نصف الليل. That time Allah will open the door of sky and heaven. فينادي مناد هل من داء ويستجاب له هل من سائل فيؤتى. ആരാണ് ദുആ ചെയ്യുന്നത് ഞാൻ ഉത്തരം തരാം, ആരാണ് ചോദിക്കുന്നത് ഞാൻ കൊടുക്കും. ആരുടെ പ്രയാസമുള്ളവരാണുള്ളത്, ആരുടെയൊക്കെ പ്രയാസങ്ങളാണ് ഈ സമയത്ത് പ്രയാസം അനുഭ അനുഭവിക്കുന്നത് അവൻ തേടിയാൽ ഞാനത് കൊടുക്കും. ഫൽയബ്ഖാ മുസ്ലിമൻ യദ്ഉ ബിദഅവത്തിൻ, ഒരു മുസ്ലിമും ഒരൊറ്റ മുസ്ലിമും ആ നേരത്ത് ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹ് പറയുന്നു ഇല്ല അസ്തജാബ അല്ലാഹ്, അതിനുത്തരം കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ ഒരു വാക്ക്. ഇതിലുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടെ, ഉറച്ച യക്കീനായ കരുത്തോടു കൂടെ, if you pray with your God with a confidence, with a determination, by your getting answer surely, then you will get answer immediately, the immediately quickly from your God at the time of midnight. إذا أتممت القراءة فقم بالصلاة والسلام على سيدنا محمد صلى الله عليه وسلم. ഖിറാഅത്തുകളൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ എഴുന്നേറ്റ് നിസ്കരി നിങ്ങൾ ഓത്ത് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ മറക്കരുത്. നമ്മുടെ ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാവരും ചൊല്ലിക്കേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.